എന്താ നിനക്ക് കണ്ണാണല്ലോ നീ അൻ്റെ ഫോട്ടോക്കെ പിടിച്ചിട്ട് ഷർട്ടിന്റെ ഉടുപ്പൊക്കെ പൊട്ടി. ഞാൻ പറഞ്ഞു സാറേ ഞാൻ കണ്ട് തട്ടിനെ ഞാൻ സോറി പറഞ്ഞു, ഞാൻ വന്ന് നോക്കട്ടെ, തട്ടി നോക്കട്ടെ. നീ മദ്യപിച്ചിട്ടുണ്ട്? ഞാൻ മദ്യപിച്ചിട്ടൊന്നുമില്ല സാറെന്ന് തുടങ്ങി. അപ്പൊ അയാൾ മറ്റയാളെ ഒന്ന് ഊതിക്കാൻ, ഞാൻ ഊതിയൊക്കെ ചെയ്തു. അപ്പൊ അയാൾ പറഞ്ഞു അതല്ല എന്റെ ലൈസൻസ് തന്നെ ഇടിച്ചാൽ ഞാൻ പറഞ്ഞ മെഡിക്കലാക്കും ഞാൻ, എന്നാ അതാക്കും വേറെ ജീപ്പ് തന്നെ അതാ വണ്ടിയോടെ കേട്ടെ തന്നെ ഞാൻ എന്താ ചെയ്യണമെന്നൊക്കെ അറിയാന്നൊക്കെ പറഞ്ഞിട്ട് ഞാനിപ്പോ ഇയാൾ തല്ലും നോക്കിയാറില്ല. ഇങ്ങനെ വർത്താനം പോലീസുകാരൻ ഇത് പറഞ്ഞു കേൾക്കണ ഇയാള് കണക്കൊക്കെ ഒറ്റ പെടൽ ചെവിടത്തേക്ക്. യാത്രക്കാർ പറഞ്ഞു എന്തിനാ തല്ലി, അതിനുള്ള ഇത് കുറ്റം ചെയ്തിട്ടില്ല, വണ്ടി തട്ടി ആയാലും വണ്ടി എടുത്ത് പോയി നിങ്ങളെ അടിച്ചിട്ട് ഞാൻ
KSRTC bus തടഞ്ഞു നിർത്തി ഡ്രൈവറെ ഗ്രേഡ് എസ്.ഐ മർദ്ദിച്ചതായി പരാതി. പോലീസ് ജീപ്പിൽ ബസ് ഉരസിയതുമായുണ്ടായ തർക്കമാണ് മർദ്ദനത്തിൽ കലാശിച്ചത്. മൂന്നാർ ഡിപ്പോയിലെ driver കുന്നംകുളം സ്വദേശി KP വേലായുധനെയാണ് vaikom police സ്റ്റേഷനിലെ ഗ്രേഡ് എസ്.ഐ മർദ്ദിച്ചത്. മർദ്ദനമേറ്റ driver vaikom താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടി. ബുധനാഴ്ച ഉച്ചയ്ക്ക് 12 മണിയോടെയായിരുന്നു സംഭവം. മൂന്നാറിൽ നിന്ന് ആലപ്പുഴയിലേക്ക് പോവുകയായിരുന്ന ലിമിറ്റഡ് സ്റ്റോപ്പ് ബസ് vaikom ഉല്ലലയ്ക്ക് സമീപം പോലീസ് ജീപ്പിന്റെ സൈഡ് മിററിൽ ഉരഞ്ഞു. ഇതേ തുടർന്നാണ് എസ്.ഐ ഡ്രൈവറെ അസഭ്യം പറയുകയും തലയ്ക്കടിക്കുകയും ചെയ്തത്. മർദ്ദിച്ച ശേഷം എസ്.ഐ ഉടൻ തന്നെ ജീപ്പിൽ കയറി പോവുകയും ചെയ്തു.
അവിടെ സൈഡില്ലാത്ത ചെറിയ റോഡാണ് വൈക്കത്തുനിന്ന് ആലപ്പുഴ പോണ വഴി. സൈഡ് ഇല്ലാത്ത സ്ഥലമാണ്. മെല്ലെ ഇങ്ങനെ അങ്ങോട്ടും സൈഡ് കൊടുത്ത് പോവാ. അവിടെ നിന്ന് ഓപ്പോസിറ്റ് police വണ്ടി, ഞാനിവിടുന്ന് അങ്ങോട്ടും. അപ്പൊ സൈഡ് കൊടുക്കുമ്പോ ഇങ്ങനെ വണ്ടി കടന്നു പോയി. കടന്നു നോക്കുമ്പോ ബാക്ക് വശം കണ്ണാടിയുടെ മുകളിൽ ഉരസി ബസ്സിന്റെ. അപ്പൊ അയാൾ പറഞ്ഞു പിന്നെ എന്നോട് ബാക്കിൽ ബൈക്കാരൻ പറഞ്ഞു കണ്ണാടി ഉരസി നിങ്ങളുടെ ബാക്ക് അതൊന്ന് പോലീസുകാർ ഹോൺ അടിക്കണം നിർത്തിയാണ്. അപ്പൊ അവിടെ സൈഡാക്കി നിർത്തി. സൈഡാക്കി നിർത്തി ഞാൻ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയപ്പോഴും പോലീസുകാരൻ ഇങ്ങോട്ട് ഓടി വന്നു വണ്ടിയുടെ അടുത്തേക്ക്. വണ്ടിയുടെ അടുത്തേക്ക് ഓടി വന്നിട്ട് എന്നോട് എന്താ നിനക്ക് കണ്ണാണല്ലോ നീ അൻ്റെ ഫോട്ടോക്കെ പിടിച്ചിട്ട് ഷർട്ടിന്റെ ഉടുപ്പൊക്കെ പൊട്ടി. ഞാൻ പറഞ്ഞു സാറേ ഞാൻ കണ്ട് തട്ടിനെ ഞാൻ സോറി പറഞ്ഞു, ഞാൻ വന്ന് നോക്കട്ടെ, തട്ടി നോക്കട്ടെ, ഞാൻ വണ്ടി ഞാൻ നിർത്താൻ പോയിട്ടില്ല, ഞാൻ വണ്ടിയുടെ അടുത്ത് വന്നിട്ടില്ലേ നോക്കട്ടെ. അപ്പോൾ അയാൾ വന്നിട്ട് പറഞ്ഞു എന്റെ ലൈസൻസ് ഉണ്ടോ? ലൈസൻസ് ഞാൻ തരാം, ഒരു കുഴപ്പമില്ല, ലൈസൻസ് തരത്തില്ല. നീ മദ്യപിച്ചിട്ടുണ്ടോ? ഞാൻ മദ്യപിച്ചിട്ടൊന്നുമില്ല സാറെന്ന് തുടങ്ങി. അപ്പോൾ അയാൾ മറ്റയാളെ ഒന്ന് ഊതിക്കാൻ, ഞാൻ ഊതിയൊക്കെ ചെയ്തു. അപ്പൊ അയാൾ പറഞ്ഞു അതല്ല എന്റെ ലൈസൻസ് തന്നെ ഇടിച്ചാൽ ഞാൻ പറഞ്ഞ മെഡിക്കലാക്കും ഞാൻ, എന്നാ അതാക്കും വേറെ ജീപ്പ് തന്നെ അതാ വണ്ടിയോടെ കേട്ടെ തന്നെ ഞാൻ എന്താ ചെയ്യണമെന്നൊക്കെ അറിയാന്നൊക്കെ പറഞ്ഞിട്ട് ഞാനിപ്പോ ഇയാൾ തല്ലും നോക്കിയാറില്ല. ഇങ്ങനെ വർത്താനം പോലീസുകാരൻ ഇത് പറഞ്ഞു കേൾക്കണ ഇയാള് കണക്കൊക്കെ ഒറ്റ പെടൽ ചെവിടത്തേക്ക് വലത്തെ കേട ഒറ്റ ഇടത്തെ ചെവിടിന്റെ കണ്ണിന്റെ സൈഡൊക്കെ വേദന ചെവിയുടെ എടുക്ക്. എന്നിട്ട് അവര് ഞാൻ പറഞ്ഞു സാറേ ഇത് എന്ത് പണിയായിട്ട് തല്ലണ്ട ആവശ്യം, ഞാൻ എന്ത് കുറ്റം ചെയ്ത് തല്ലുള്ളൂ സാറിന്റെ കണ്ണാടി ഉരസിയിട്ട് പാടും കൂടിയില്ല, ചെറിയൊരു വടു കാണാണ്ടത്, ചെറിയൊരു വര കണ്ണാടിയുടെ മുകളിൽ വണ്ടിയുടെ ബോഡി കൂടി ഉരസിട്ട്. എന്നിട്ട് എന്ത് അയാള് അപ്പൊ മുമ്പിൽ പോകാൻ നിൽക്കുക വണ്ടി എടുത്തിട്ട് ചെറിയ അവർ പോവാ. ഞാൻ പോകുമ്പോ ഞാൻ പറഞ്ഞു, പോകാൻ പോട്ടെ, ഞാൻ വണ്ടിയുടെ ഫോട്ടോ കേട്ടോ, നിങ്ങൾ വണ്ടി തട്ടികളല്ലേ, വണ്ടിയുടെ ഫോട്ടോ കണ്ണാടിയുടെ മുകളിൽ തട്ടി ഫോട്ടോ ഒക്കെ എടുത്തു. അപ്പൊ അപ്പുറേക്ക് അവർ വണ്ടി എടുത്ത് അവർ വണ്ടി എടുത്ത് പോയി.
വണ്ടി എടുത്ത് പോയപ്പോൾ യാത്രക്കാർ പറഞ്ഞു, എന്തിനാ തല്ലിയത്, അതിനുള്ള ഇത് കുറ്റം ചെയ്തിട്ടില്ല, വണ്ടി തട്ടി ആയാലും എന്തിനാ വണ്ടി എടുത്ത് പോയി നിങ്ങളെ അടിച്ചിട്ട്. അങ്ങനെ ഞാൻ പറഞ്ഞു, ഇപ്പൊ ചെവിയുടെ അടിക്കൂടെ അങ്ങനെ മിന്നൽ പോലെ വേദന വരുന്നുണ്ട്. കണ്ണിന്റെ തടം അടിഭാഗത്ത് അടിയുടെ കൊണ്ട് അടി കണ്ണിന്റെ അടി കട ഭയങ്കര വേദനയാണ്. ഇതൊക്കെ അപ്പൊ ഞാൻ അപ്പൊ യാത്രക്കാരിലോട്ട് ഹോസ്പിറ്റലിൽ പോകണം, അല്ലെങ്കിൽ ഹോസ്പിറ്റലിൽ പോയി പറഞ്ഞു. ഞാൻ അവിടെ നിന്ന് വേറെ യാത്രക്കാരൻ അയാളുടെ വീട്ടിലെ കാറെടുത്തു, വിളിച്ചു പറഞ്ഞ അയാൾ കാറിൽ തന്നെ കയറ്റി vaikom താലൂക്ക് ഹോസ്പിറ്റലിൽ കൊടുത്തു. അവിടുന്ന് ഹോസ്പിറ്റൽ ടിക്കറ്റ് എടുത്തു, ENT ഡോക്ടറെ കണ്ടു, ചെവിടി കണ്ണിന്റെയും ഡോക്ടറെ കണ്ടു. ആ പോലീസ് DYSPയുടെ അടുത്ത് പരാതി കൊടുത്തിട്ടുണ്ട്. വണ്ടി യാത്രക്കാരെ വേറെ വണ്ടി കയറ്റി വിടുകയത്, സ്ഥിരം പോണ യാത്രക്കാരുള്ളതല്ലേ, മൂന്നാറിന്ന് ആലപ്പുഴ പോണ വണ്ടിയാണ്. അപ്പോൾ അതൊന്ന് പിന്നെ ഇവിടുന്ന് കോടയ്ക്ക് വന്നു കോട്ടയത്ത് നിന്ന്. അപ്പോൾ അവർ പരാതി എഴുതി SP-യുടെ ഇതിലേക്ക്, പിന്നെ ഒരു കൺട്രോൾ റൂമിലേക്ക് വിളിച്ച് പറഞ്ഞ് അവിടുന്ന് പരാതി കൊടുത്തു, മന്ത്രിക്ക് കൊടുത്തിട്ടുണ്ട്.
മർദ്ദനത്തെ തുടർന്ന് ദേഹാസ്വാസ്ഥ്യമുണ്ടായ driver vaikom താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടുകയായിരുന്നു. സംഭവം അറിഞ്ഞ് KSRTC ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തുകയും ഗ്രേഡ് SIക്കെതിരെ പരാതി നൽകുകയും ചെയ്തു. വാഹനത്തിൽ 29 യാത്രക്കാരായിരുന്നു ഉണ്ടായിരുന്നത്. ഇതിൽ 20ഓളം വടക്കേ ഇന്ത്യക്കാരുമുണ്ടായിരുന്നു. ഇവരെ മറ്റൊരു ബസ്സിൽ കയറ്റിവിട്ടു. സംഭവത്തിൽ കേസെടുത്തുവെന്ന് vaikom police അറിയിച്ചു.